എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സന്യാസിമാർ നയിക്കുന്ന കേരള ധർമ്മ സന്ദേശ യാത്ര കോട്ടയത്തേക്ക് എത്തിച്ചേരുകയാണ്. കഴിഞ്ഞ ഒക്ടോബർ 6-ന് മംഗലാപുരം ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രത്തിൽ നിന്നും പ്രതീകാത്മകമായിട്ടുള്ള ഒരു സന്ദേശവുമായിട്ടാണ് അവിടെ ദീപം പ്രജ്വലനം നടത്തി ആരംഭിച്ചിട്ടുള്ളത്. 7-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈ ധർമ്മ സന്ദേശ യാത്ര വടക്കൻ ജില്ലകളിൽ പര്യടനം പൂർത്തിയാക്കി നമ്മൾ കോട്ടയം, ഇന്ന് ഇടുക്കിയിലാണ്, നാളെ കോട്ടയത്തേക്ക് എത്തിച്ചേരുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം, നമ്മുടെ നാട്ടിലെ വലിയ ഒരുപാട് ഹൈന്ദവീയമായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒന്നാണ് ധർമ്മ സന്ദേശ യാത്ര. നമ്മുടെ സമാജത്തിലെ മൂല്യച്യുതികള്, കുടുംബങ്ങളിലെ അന്തഛിദ്രം, മയക്കുമരുന്നിന്റെ ഉപയോഗം, നമ്മുടെ പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഇന്ന് സ്വർണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ തന്നെ ഹിന്ദു സമൂഹം ചർച്ച ചെയ്യപ്പെടുകയാണ്. പൊതുവെ നമ്മുടെ ഹിന്ദു സമൂഹത്തിൽ സനാതനധർമ്മ വിശ്വാസികൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട് കേരളത്തിൽ. പ്രത്യേകിച്ച് ഒന്നാമത് നമുക്ക് ആളുകളുടെ ജനസംഖ്യ എണ്ണം കുറയുന്നു. ക്ഷേത്രങ്ങളും ആരാധനാ സമ്പ്രദായങ്ങൾക്കെതിരെ, ആചാരങ്ങൾക്കെതിരെ ഒരുപാട് ആക്രമണങ്ങൾ സംഭവിക്കുന്നുണ്ട് പല രീതിയിലും കേരളത്തിൽ മൊത്തത്തിൽ. അപ്പൊ കേരളീയ സമൂഹത്തിലെ എല്ലാ ഹിന്ദു കുടുംബങ്ങളിലും ഒരു ഉണർവുണ്ടാക്കുക, അവരെ ആചാരങ്ങളിലേക്ക് കൊണ്ടുവരിക, അവരുടെയൊക്കെ നിഷ്ഠകളിലേക്ക് കൊണ്ടുവരിക, കൃത്യമായ ശാസ്ത്ര അവബോധം, എന്താണ് ഹിന്ദു മതം എന്ന് തന്നെ അവരവരെ തന്നെ പഠിക്കണം. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങള് ഒരുപക്ഷെ നമ്മൾ തന്നെയാണ് പരിഹാരം കാണേണ്ടത്. അതുകൊണ്ട് സനാതനധർമ്മ വിശ്വാസികളെ ഒരു ഉണർത്തുപാട്ടായിട്ടാണ് ഈ ധർമ്മ സന്ദേശ യാത്ര വിജയകരമായിട്ട്. ഇപ്പൊ കാസർഗോഡ് നിന്ന് പുറപ്പെടുമ്പോൾ 10,000-ത്തോളം ആളുകളായിരുന്നു അവിടെ പൊതുസമ്മേളനം ഉണ്ടായിരുന്നത്. അത് കണ്ണൂര്, മറ്റു ജില്ലകളെല്ലാം എല്ലായിടത്തും വലിയ ജനക്കൂട്ടമാണ്. ഒരു പ്രതീക്ഷയോടെയാണ് സന്യാസിമാർ സ്വീകരിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, സാധാരണഗതിയിൽ വ്യത്യസ്തമായിട്ടുള്ള സമ്പ്രദായങ്ങളിലുള്ള സന്യാസിമാർ ഒന്നിച്ച് ഒരു മൂവ്മെന്റ് ഉണ്ടാവാറില്ല. ഇത് കേരളത്തിലെ എല്ലാ സന്യാസി സമ്പ്രദായങ്ങളും, ശ്രീരാമകൃഷ്ണ മഠം, ചിന്മയ മിഷൻ, അമൃതാനന്ദമയി മഠം തുടങ്ങിയ എല്ലാ മഠങ്ങളും ചേർന്നുകൊണ്ട് എല്ലാ സന്യാസിമാരും ഒറ്റക്കെട്ടായി കൊണ്ടാണ് നിന്നുകൊണ്ടാണ് ഈ ധർമ്മ സന്ദേശം ഇതുവരെ പൂർത്തിയാക്കിയിട്ടുള്ളത്. വലിയ ജനപിന്തുണയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ നടന്ന പൊതുസമ്മേളനത്തിലും ഒക്കെ വലിയ ജനപങ്കാളിത്തമായിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു നേതൃത്വ സമ്മേളനമുണ്ട്. നേതൃത്വ സമ്മേളനം രാവിലെ 10 മണിക്ക് അത് കോട്ടയത്ത് നടക്കും 16-ാം തീയതി രാവിലെ. വൈകിട്ട് തിരുനക്കരയിലാണ് പൊതുസമ്മേളനം. ഇങ്ങനെ അതിൽ നമ്മൾ പ്രമുഖരായിട്ടുള്ള എല്ലാ ആചാര്യന്മാരും മഹാമണ്ഡലേശ്വരി പങ്കെടുക്കുന്നുണ്ട്. സ്വാമി ചിദാനന്ദപുരി മഹാരാജാണ് കൊളത്തൂരാശ്രമം ഈ സന്ദേശയാത്രയെ നയിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ കേരളത്തിലെ എല്ലാ ആധ്യാത്മാനന്ദ സരസ്വതി, സത്സ്വരൂപാനന്ദ സ്വാമി തുടങ്ങിയ എല്ലാ പ്രമുഖരും അതേസമയത്ത് കോട്ടയം ജില്ലയിൽ പ്രവർത്തിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാരും പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയായിട്ടാണ് ധർമ്മ സന്ദേശ യാത്ര നമ്മുടെ അക്ഷര നഗരിയായിട്ടുള്ള കോട്ടയത്തേക്ക് കടന്നു വരുന്നത്. അതില് എല്ലാവിധ ജനങ്ങളുടെയും പങ്കാളിത്തം ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇതൊരു ചെറിയൊരു വിഷയം, സമാജത്തിന്റെ മാത്രം വിഷയമല്ല, മൊത്തത്തില് ഇപ്പോ ഉണ്ടാകുന്ന മയക്കുമരുന്നിന്റെ ഉപയോഗമായിക്കോട്ടെ, നമ്മൾ പല അരാജകത്വങ്ങളും സമൂഹത്തിൽ നടക്കുന്നു. അപ്പം കേരളം തനിമയിലേക്ക് പോവാ അല്ലേ സാർ? കേരള തനിമയിലേക്ക് എന്ന മുദ്രാവാക്യം പറഞ്ഞുകൊണ്ടാണ് യഥോ ധർമ്മ തഥോ ജയ. അപ്പൊ മനുഷ്യരെ ധാർമ്മിക മൂല്യങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ഉദ്ബോധനമാണ് സന്യാസിമാര് സമാജത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
രാവിലെ നമ്മൾ ചോറ്റി മുണ്ടക്കയം ചോറ്റി ക്ഷേത്രത്തിൽ 7:30 മണിയോടുകൂടി സന്യാസിമാരെ സ്വീകരിച്ച് അവിടെ നിന്ന് 9:30 മണിയോടുകൂടി ഗാന്ധി സ്ക്വയറിൽ, കോട്ടയത്ത് ഗാന്ധി സ്ക്വയറിൽ താളപ്പുഴ വാദ്യമേളത്തിലൂടെ താലപ്പൊലി പൂർണ്ണവും കൊടുത്ത് സന്യാസിമാരെ സ്വീകരിച്ച് ശ്രീരംഗ ഓഡിറ്റോറിയത്തിലേക്ക് ആനയിക്കും.
അതെ,
അവിടെ 10 മണിക്ക് തുടങ്ങുന്ന നേതൃസമ്മേളനം, അതിലൊരു സ്വാഗത ഭാഷണം 10 മിനിറ്റ് താഴെ, പിന്നെ ഒരു ആമുഖ ഭാഷണം, വീണ്ടും ഒരു അധ്യക്ഷ ഭാഷണം, അത് കഴിഞ്ഞ് സിദ്ധാർത്ഥ സ്വാമി നയിക്കുന്ന ധർമ്മ സന്ദേശം, അതൊരു മണിക്കൂർ, വീണ്ടും ഒരു ചോദ്യോത്തരം, അതായത് പൗരപ്രമുഖന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് ക്ഷേത്ര ഭാരവാഹികൾ, ജ്യോത്സ്യന്മാര്, തന്ത്രിമാര്, അതുപോലെ കലാകാരന്മാര്, ബിസിനസ്സുകാര്, അഡ്വക്കേറ്റുമാര്, അതുപോലെ ഡോക്ടർമാര്, ഇവരെല്ലാം ഉൾപ്പെടുന്ന പൗരപ്രമുഖന്മാരായിരിക്കുന്ന അവരുടെ ഒരു നേതൃയോഗമാണ്.
മുഖ്യപ്രഭാഷണം,
അന്ന് നേതൃയോഗത്തിൽ 1 മണിക്കൂർ സ്വാമിജിയുടെ പ്രഭാഷണം, 1 മണിക്കൂർ ചോദ്യോത്തരം. അത് കഴിഞ്ഞ് 1 മണിക്ക് ഭക്ഷണത്തോടു കൂടി സമാപിച്ച് വീണ്ടും വൈകിട്ട് 4 മണിയോടുകൂടി വീണ്ടും പൊതുസമ്മേളനം തിരുനക്കര മൈതാനത്ത് ആരംഭിക്കും. അതിനും ഇതുവഴി തന്നെ സ്വാഗതം, ആമുഖം, അധ്യക്ഷ ഭാഷണം, വീണ്ടും ധർമ്മ സന്ദേശം, ഒരു പ്രതിജ്ഞ, അതോടുകൂടി കൃതജ്ഞതയോടുകൂടിയാണ് സമാപിക്കുന്നത്. 7:15 7:30-ക്ക് മുമ്പായിട്ട് പരിപാടി പൂർത്തിയാകും.
പരിപാടി പൂർത്തിയാകും.
ഇങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്ന. എല്ലാ ആളുകളെയും, നാട്ടിലുള്ള ജാതി മത ഭേദമന്യേ മുഴുവൻ ആളുകളും, ഈ സാമൂഹികമായിരിക്കുന്ന ഒരു പ്രശ്നമല്ല, ഒരാളുടെ മാത്രം പ്രശ്നമല്ല. അപ്പൊ അങ്ങനെയുള്ള ഇതിനെ മുഖച്ചുരുക്കിയ പരിഹാരം നമ്മുടെ നാട്ടിലെ ഐശ്വര്യ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകണം, എല്ലാവരും ഉയർന്നു വരുന്ന സമൂഹത്തിലേക്ക്. അതുപോലെ അതിന് ആത്മഹത്യാ പ്രവണത, അതുപോലെ മറ്റ് കൊടിയ സാമ്പത്തിക ദാരിദ്ര്യത്തിലേക്ക് ആളുകൾ പോകുന്നു, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, ഉള്ള കുഞ്ഞുങ്ങൾ വിദേശത്തേക്കൊക്കെ പോകുന്നു, നമ്മുടെ നാടിന്റെ പാരമ്പര്യവും സംസ്കാരവും ഒന്നും നോക്കാതെ അവർ പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ അതിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു ആത്മബലം ഉണ്ടാകണം, അതാണ് ഉദ്ദേശം.
അതെ.